നമസ്കാരം. ഇന്ന് പല രാജ്യങ്ങളും കൃത്രിമ ഉപഗ്രഹങ്ങൾ അയക്കാറുണ്ട്. ശനി ഗ്രഹത്തിൽ വരെ മനുഷ്യനിർമ്മിതമായ കൃത്രിമ ഉപഗ്രഹങ്ങൾ എത്തിയിട്ടുണ്ട്. എന്നാൽ വർഷങ്ങളായി ഒരു അന്യഗ്രഹ കൃത്രിമ ഉപഗ്രഹം ഭൂമിയെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനാകുമോ? നാസ അടക്കമുള്ള ബഹിരാകാശ ഏജൻസികൾ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചില്ലെങ്കിലും ഇങ്ങനെയൊരു ഉപഗ്രഹം ഭൂമിയെ ചുറ്റുന്നുണ്ട് എന്ന കാര്യം നിരവധി പേർ വിശ്വസിക്കുന്നു. ബ്ലാക്ക് നൈറ്റ് എന്ന് പേരിട്ട ഈ സാറ്റലൈറ്റിന് ഏകദേശം 13,000 വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. ഏകദേശം 50 വർഷങ്ങൾക്ക് മുൻപ് വരെ ബ്ലാക്ക് നൈറ്റ് റേഡിയോ സിഗ്നലുകൾ അയച്ചു തന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അമേരിക്കയും റഷ്യയും ബ്ലാക്ക് നൈറ്റിൻ്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യം കാണിക്കുന്നുണ്ട്. 1899 നിക്കോള ടെസ്ല അമേരിക്കയിലെ സ്പ്രിങ്സ് എന്ന സ്ഥലത്ത് വൈദ്യുതി വയർലെസ്സായി കടത്തിവിടാൻ വലിയ ട്രാൻസ്മിറ്ററുകൾ ഉൾപ്പെടെ ഒരുപാട് ഉപകരണങ്ങളുമായി പരീക്ഷണം നടത്തിക്കൊണ്ടിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം നിഗൂഢമായ ചില സിഗ്നലുകൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം അത് നിരീക്ഷിക്കാൻ തുടങ്ങി. ഒരു നിശ്ചിത സമയം ഇടവിട്ട് 1, 2, 3 എന്നിങ്ങനെ വരുന്ന സിഗ്നൽ സ്പേസിൽ നിന്ന് വരുന്നതാകാമെന്ന് അദ്ദേഹം സംശയിച്ചു. സാധാരണഗതിയിൽ വരുന്ന എല്ലാ സിഗ്നലുകളും അദ്ദേഹം ഒഴിവാക്കിയപ്പോൾ അതിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായത് ഇത് അസാധാരണമായ ഏതോ ലോകത്ത് നിന്ന് വരുന്ന സിഗ്നലുകൾ ആയിട്ടാണ്. ഏകദേശം അതേ കാലഘട്ടത്തിൽ തന്നെ റേഡിയോ കണ്ടുപിടിച്ച ഇറ്റാലിയൻ ശാസ്ത്രജ്ഞൻ മാർക്കോണി അദ്ദേഹത്തിൻ്റെ പരീക്ഷണത്തിൻ്റെ ഭാഗമായി സിഗ്നലുകൾ അയച്ചിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അതേ സിഗ്നലുകൾ അദ്ദേഹത്തെ തേടി തിരിച്ചു വന്നു. ഏകദേശം 30 വർഷത്തോളം ഇതിനെക്കുറിച്ച് മറ്ററിവുകൾ ഒന്നും ഇല്ലാതെ ആ സിഗ്നലുകൾ അജ്ഞാതമായി തുടർന്നു. 1927 ജോർഗലൈൻ ഹെൽസ് എന്ന സിവിൽ എഞ്ചിനീയർ ഓസ്ലോ എന്ന സ്ഥലത്ത് ഈതോവൻ എന്ന റേഡിയോ സ്റ്റേഷൻ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വ്യത്യസ്തമായ എന്തോ ചിലത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ചില സിഗ്നലുകൾ കൃത്യമായ ഇടവേളകളില്ലാതെ പ്രതിധ്വനിച്ചു. ചില സമയം 3 സെക്കൻഡ്, ചിലപ്പോൾ 15 സെക്കൻഡ് അങ്ങനെ. പിന്നീട് ഈ LED കണ്ടുപിടിക്കാനായി വളരെ സങ്കീർണമായ ഒരു വലിയ പരീക്ഷണം തന്നെ 1928-നും 1930-നും ഇടയിലുള്ള കാലഘട്ടത്തിൽ ശാസ്ത്രജ്ഞർ നടത്തുന്നു. ഈ സിഗ്നൽ യഥാർത്ഥമാണെന്ന് കണ്ടെത്തി. എന്നാൽ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരു പുതിയ വഴിത്തിരിവായി 1954 പ്രസിദ്ധീകരിച്ച ടെക്നോളജി മാഗസിനിൽ ഒരു പുതിയ വാർത്ത പുറത്തുവിട്ടു. അമേരിക്കൻ മിലിറ്ററി ഭൂമിയുടെ ഭ്രമണപഥത്തിൽ രണ്ട് നിഗൂഢമായ ഉപഗ്രഹങ്ങളെ കണ്ടെത്തി എന്നായിരുന്നു വാർത്ത. എന്നാൽ ഉടൻ തന്നെ അമേരിക്കൻ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണിൽ നിന്നും വിശദീകരണം ഉണ്ടായത്.
കണ്ടത് ഛിന്നഗ്രഹമാണെന്നായിരുന്നു അത്. 1960-ൽ അമേരിക്കൻ നാവികസേന അത്ഭുതകരമായ ഒരു കണ്ടുപിടുത്തം നടത്തി. അവരുടെ റഡാർ സംവിധാനമായ ഡാർക്ക് ഫെൻസ് റഡാർ സിസ്റ്റം ഒരു വലിയ വസ്തുവിനെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ കണ്ടെത്തി എന്നായിരുന്നു അത്. ഏകദേശം 15 ടൺ ഭാരം കണക്കാക്കപ്പെടുന്ന ഒരു ഭീമാകാരമായ വസ്തു. ഇതിലെ ആശ്ചര്യകരമായ കാര്യമെന്തെന്നാൽ ആ കാലത്ത് 15 ടൺ ഭാരം വരുന്ന ഒരു വസ്തുവിനെ സോവിയറ്റ് യൂണിയനോ അമേരിക്കയ്ക്കോ മറ്റ് ഒരു രാജ്യത്തിനോ സ്പേസിൽ എത്തിക്കാൻ കഴിയുമായിരുന്നില്ല എന്നതാണ്. 1954-ൽ ടെക്നോളജി മാഗസിൻ ഇതേ വിഷയം പ്രസിദ്ധീകരിച്ചപ്പോൾ വിശദീകരണവുമായി വന്ന പെന്റഗൺ ഇതിലും ഇടപെട്ടു. അത് ഒരു റോക്കറ്റ് വിക്ഷേപണത്തിന് ശേഷം വന്ന അവശിഷ്ടങ്ങളാണ് എന്നും മറ്റൊരു കാര്യവും ഇതിൽ ഇല്ല എന്നുമായിരുന്നു അവർ പറഞ്ഞത്. എന്നാൽ പലർക്കും അവരുടെ നിലപാടിൽ വിശ്വാസമുണ്ടായിരുന്നില്ല. ആ സംഭവത്തോട് തന്നെ ആ വസ്തുവിന് ഒരു പേര് ലഭിക്കുന്നു, the black night satellite. 1998-ൽ വീണ്ടും ബ്ലാക്ക് നൈറ്റ് സാറ്റലൈറ്റിന്റെ തെളിവ് ലഭിച്ചു. അതും കൂടുതൽ വ്യക്തമാകുന്ന തെളിവുകൾ. ബഹിരാകാശ സഞ്ചാരികൾ അവരുടെ സ്പേസ് ഷട്ടിലിന് സമീപത്തു നിന്നും അജ്ഞാതമായ ആ കറുത്ത വസ്തുവിന്റെ ഏതാനും വ്യക്തമായ ചില ഫോട്ടോകൾ എടുത്തു. 1954-60 കാലഘട്ടങ്ങളിൽ സംഭവിച്ചത് ഇവിടെയും സംഭവിക്കുന്നു. ബ്ലാക്ക് നൈറ്റ് സാറ്റലൈറ്റിനെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ നിർമ്മാണത്തിനിടയിൽ നഷ്ടപ്പെട്ട തെർമൽ ബ്ലാങ്കറ്റായി നാസ അതിനെ തള്ളിക്കളഞ്ഞു. 1963-ൽ ബഹിരാകാശ സഞ്ചാരിയായിരുന്ന ടോർഡോൺ കൂപ്പർ അദ്ദേഹത്തിന്റെ മെർക്കുറി സ്പേസ് ക്യാപ്സൂളിൽ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന സമയത്ത് അസാധാരണമായ പച്ചപ്രകാശത്തിൽ ഒരു വസ്തുവിനെ കാണുകയും അതിന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ നാസയുടെ പ്രതികരണം അപ്പോഴും വ്യത്യസ്തമായിരുന്നു. അവർ കൂപ്പർക്ക് പറഞ്ഞ കാര്യം തള്ളിക്കളഞ്ഞു. പകരം പുതിയൊരു കഥയാണ് നാസ അന്ന് പുറത്തുവിട്ടത്. കൂപ്പർ സഞ്ചരിച്ച മെർക്കുറി ക്യാപ്സൂളിൽ ലീക്കുണ്ടായിരുന്നുവെന്നും കാർബൺ മോണോക്സൈഡ് പുറത്തു വന്നപ്പോൾ കൂപ്പറിനുണ്ടായ അബോധമായ തോന്നൽ ആണെന്നുമായിരുന്നു പുറത്തുവിട്ട കഥ. 1969-ൽ പ്രശസ്തമായ അപ്പോളോ 11 ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ മനുഷ്യനെ കൊണ്ടുപോയ പേടകം. യാത്രയുടെ ആദ്യഘട്ടത്തിൽ തന്നെ വ്യത്യസ്തമായി പ്രകാശിക്കുന്ന ഒരു വസ്തു അപ്പോളോയുടെ പാത വീക്ഷിക്കുന്നതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അപ്പോളോ യാത്രികരിൽ ഒരാളായ ആൽഡ്രിൻ 2005-ൽ ഇത് പുറത്തു പറയുന്നത് വരെയും ഇത് രഹസ്യമായാണ് വച്ചിരുന്നത്. പിന്നീട് ഒരു കൂട്ടം ശാസ്ത്രജ്ഞർക്ക് ഒരു കൃത്രിമോപഗ്രഹത്തിലെ സിഗ്നലുകൾ ലഭിക്കുകയുണ്ടായി. അവർ അതിലെ സിഗ്നലുകളെ ഡീകോഡ് ചെയ്തതിനെ തുടർന്ന് നടന്ന പഠനങ്ങളിൽ ഒരു സ്റ്റാർ ചാർട്ട് ഉണ്ടാക്കുകയും അതിലൂടെ ബ്ലാക്ക് നൈറ്റ് എപ്സിലോൺ ബൂട്ടീസ് എന്ന നക്ഷത്രക്കൂട്ടത്തിൽ നിന്ന് 13,000 വർഷങ്ങൾക്ക് മുൻപ് പുറപ്പെട്ടതാകാനാണ് സാധ്യത എന്ന കണ്ടെത്തൽ നടത്തുകയുണ്ടായി. 1957-ൽ വെനിസ്വേല കമ്മ്യൂണിക്കേഷൻ മിനിസ്ട്രിയിലെ ലൂയിസ് കൊറോളോസ് സ്പുട്നിക് 2-ന്റെ ചിത്രം എടുക്കുന്നതിനിടെയാണ് അവിചാരിതമായി ബ്ലാക്ക് നൈറ്റ് ആദ്യമായി ക്യാമറയിൽ പതിഞ്ഞത്.
സാധാരണ ഉപഗ്രഹങ്ങൾ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് ഭൂമിയെ വലം വയ്ക്കുന്നത്. ബ്ലാക്ക് നൈറ്റ് നേരെ വിപരീതമായിരുന്നു. മറ്റു മനുഷ്യനിർമ്മിത ഉപഗ്രഹങ്ങളെക്കാൾ ഇരട്ടി വേഗത്തിലാണ് ബ്ലാക്ക് നൈറ്റ് ഭൂമിയെ വലം വച്ചു കൊണ്ടിരുന്നത്. 1960 സെപ്റ്റംബർ 3-ന് ഖുമാൻ എയർക്രാഫ്റ്റ് കോർപ്പറേഷന് അവരുടെ ലോങ് ഐലൻഡിൽ ഉള്ള ക്യാമറ വഴി ബ്ലാക്ക് നൈറ്റിന്റെ ഫോട്ടോ എടുക്കാൻ സാധിച്ചു. മറ്റ് ഉപഗ്രഹങ്ങളുടെ ഭ്രമണദിശയ്ക്ക് വിപരീതമായി കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് അതിവേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ചുവന്ന പ്രകാശമായി ബ്ലാക്ക് നൈറ്റിനെ കാണാൻ സാധിച്ചിരുന്നതായി അവർ പറഞ്ഞു. പഠനഫലങ്ങൾ ഒന്നും തന്നെ ഖുമാൻ എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ ഇന്നും പുറത്തുവിട്ടിട്ടില്ല. ശേഖരിച്ച വിവരങ്ങളും പഠനഫലങ്ങളും എല്ലാം പൊതുജനങ്ങളിൽ നിന്നും ഇന്നും മറച്ചു വച്ചിരിക്കുകയാണ്. എന്തു തന്നെയായാലും ബ്ലാക്ക് നൈറ്റ് ആണ് താരം. ബ്ലാക്ക് നൈറ്റ് ആരുടെ ഉപഗ്രഹമാണ്? മനുഷ്യവംശത്തെ പറ്റി പഠിക്കാൻ അന്യഗ്രഹ ജീവികൾ അയച്ചതാണോ? നമ്മളുമായി ആശയവിനിമയം നടത്താൻ ബ്ലാക്ക് നൈറ്റ് ശ്രമിച്ചിട്ടുണ്ടാകുമോ? നമ്മുടെ പൗരാണിക നേട്ടങ്ങൾക്ക് പിന്നിൽ ബ്ലാക്ക് നൈറ്റിന് പങ്കുണ്ടാകുമോ? ആയിരക്കണക്കിന് റിപ്പോർട്ടുകളും തെളിവുകളും ലഭിച്ചിട്ടും നാസ അല്ലെങ്കിൽ മറ്റു സംഘടനകളും ഇന്നും അത് രഹസ്യമായി സൂക്ഷിക്കുന്നത് എന്തിനാണ്? ഏകദേശം ഒരു നൂറ്റാണ്ടിൻ്റെ രഹസ്യമായ ബ്ലാക്ക് നൈറ്റ് സാറ്റലൈറ്റ് ഇന്നും ചുരുളഴിയാത്ത രഹസ്യമായി തുടരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.